മണ്ണുത്തിയിൽ ബസ്സിൽ കടത്തിയ പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി പൊന്നിയൂർക്കുളം കല്ലാറ്റിൽ ഷമിൽ ഷെരീഫ് ആണ് അറസ്റ്റിലായത് തൃശൂർ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും എൻ എച്ച് പട്രോളിംഗ് സംഘവും ചേർന്ന് മണ്ണുത്തിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ വി എൽ ഷിബുവിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിച്ചായിരുന്നു വാഹന പരിശോധന നടത്തിയിരുന്നത് ആന്ധ്രയിലെ കഞ്ചാവ് മൊത്ത വിതരണക്കാരിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആലുവിലേക്ക് കടത്തുന്നതിനിടയിലാണ് എക്സൈസ് പിടികൂടിയത് ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ശേഖരിക്കുന്ന പ്രതി കഞ്ചാവ് ചെറിയ പൊതികളിലാക്കി ഒരു പൊതിക്ക് അറുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്തിരുന്നത് പിടിച്ചെടുത്ത കഞ്ചാവ് ആയിരത്തി ഇരുന്നൂറോളം ചെറുപൊതികളിലാക്കി വിൽക്കാനായിരുന്നു പദ്ധതി ആന്ധ്രയിൽ നിന്നും അൻപതിനായിരം രൂപ കൊടുത്തു പ്രതി വാങ്ങിയ കഞ്ചാവ് ചെറുപൊതികളിലാക്കി വിൽക്കുമ്പോൾ ഏഴു ലക്ഷത്തി അൻപതിനായിരം രൂപ ലഭിക്കുമെന്ന് പ്രതി എക്സൈസിനോട് പറഞ്ഞു ആലുവയിലും പെരുമ്പാവൂരിലുമായി ഒരു ദിവസം നൂറോളം ചെറുപതികൾ വിൽപ്പന നടത്താറുണ്ടെന്നും പ്രതി സമ്മതിച്ചു എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശങ്കർ പ്രസാദ് സുദർശനകുമാർ ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ടി ജി മോഹനൻ കെ എം സജീവ് പ്രിവെൻറ്റീവ് ഓഫീസർമാരായ എം എം മനോജ് കുമാർ വി ആർ ജോർജ് എം കെ കൃഷ്ണപ്രസാദ് എം എസ് സുധീർകുമാർ ടി ആർ സുനിൽ പി ബി സിജോമോൻ വി വി കൃഷ്ണകുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്